ഒരിക്കലേറെ പ്രതീക്ഷയോടെ വാഴ്ത്തപ്പെട്ടവനായിരുന്നു ഇഷാൻ പണ്ഡിത എന്ന് പറയുന്ന ഇന്ത്യൻ യുവതാരം. ഇന്ത്യൻ ഫുട്ബോളിലെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായിട്ട് വളരാൻ മാത്രം കാലിബർ ഫെറാൻഡോയ്ക്കുണ്ടായിരുന്നു. എഫ് സി ഗോവയിൽ കളിക്കുന്ന സമയത്ത് യുവാൻ ഫെറാൻഡോയുടെ സൂപ്പർ സബ് എന്ന പേരിൽ ഏറെ ആരാധക പ്രീതി നേടിയെടുക്കാനും ഈ ഒരു യുവതാരത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുക്കലുകൾ അദ്ദേഹത്തിന്റെ കരിയർ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. പറഞ്ഞു വരുന്നത് ഇഷാൻ പണ്ഡിതയുടെ കാര്യം തന്നെയാണ്. ഇഷാൻ പണ്ഡിത എഫ് സി ഗോവയിൽ യുവാൻ ഫെറാൻഡോയുടെ കീഴിൽ കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സൂപ്പർ സബായിട്ട് വളരെ മികച്ച ഗോളുകൾ അടിച്ചുകൂട്ടി ഗോവയുടെ പല കുതിപ്പുകളിലും നിർണായക ശക്തിയായി മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകൾ അദ്ദേഹത്തിനെ പിന്നോട്ടടിച്ചു എന്ന് വേണം പറയാൻ. അതിനുശേഷം അദ്ദേഹം ജംഷഡ്പൂരിലേക്ക് എത്തിയിരുന്നു. അവിടെ കാര്യമായിട്ടുള്ള അവസരങ്ങൾ കിട്ടിയില്ല. എന്നിരുന്നാലും കിട്ടിയ അവസരങ്ങളിൽ എന്തൊക്കെയോ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ എന്താ പറയുന്നത്, ആരാധകരാൽ സമ്പുഷ്ടമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിലേക്ക് ചേക്കേറിയത് വളരെ വലിയ ആരാധക പിന്തുണ കിട്ടും എന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള അദ്ദേഹത്തിന്റെ വരവ് അദ്ദേഹത്തിന്റെ കരിയറിലെടുത്ത ഏറ്റവും മോശം തീരുമാനമായിരുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിയുകയായിരുന്നു. ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ കിട്ടാതെ ബെഞ്ചിലിരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഇഷാൻ പണ്ഡിത് എത്തിയിരുന്നു. ഒരിക്കൽ ഇന്ത്യൻ ഫുട്ബോളിലെ ഭാവി വാഗ്ദാനമായി വാഴ്ത്തപ്പെട്ടവൻ പിന്നീട് അനാഥപ്രേതം പോലെ അലഞ്ഞു നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വീണ്ടും അദ്ദേഹം ഭാഗ്യപരീക്ഷണത്തിന് വേണ്ടി കേരളത്തിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. കേരളത്തിലെ ഫുട്ബോളിന്റെ മക്കയെന്നും പ്രതീക്ഷയെന്നും ഒക്കെ വിളിക്കുന്ന മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് അയാൾ വന്നിരിക്കുകയാണ്. സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറം എഫ് സിക്ക് വേണ്ടി കളിക്കാൻ ഇഷാൻ പണ്ഡിത എന്ന മുൻ ബ്ലാസ്റ്റേഴ്സ് താരം വന്നിരിക്കുകയാണ്. അപ്പം പണ്ഡിത നല്ല പൊട്ടൻഷ്യലുള്ള ഒരു സ്ട്രൈക്കർ തന്നെയാണ്. പണ്ഡിതയുടെ തിരിച്ചുവരവിന് ഇതൊരു കാരണമായി മാറട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. പക്ഷേ പണ്ഡിതയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അല്പം കുറ്റബോധത്തോടെയും നെടുവീർപ്പോടെയും കൂടിയല്ലാതെ ഒന്നും ഓർക്കാൻ നമുക്ക് കഴിയില്ല. കാരണം ഭാവിയുടെ താരമാകേണ്ടവൻ അനാഥമായി പോകുന്ന കാഴ്ച നമ്മൾ പണ്ഡിതയിലൂടെ നോക്കി കാണുന്നുണ്ട്.